Hi friends, welcome back to my channel Mubeena's world. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു bottle ആർട്ടുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് വളരെ ഈസിയാണ് ചെയ്തെടുക്കാൻ, നല്ല ഈസിയാണ്, കാണാനും നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്തെടുക്കാനും പറ്റും. ഇതിന് പ്രത്യേകിച്ച് ഒരു ഐഡിയേൻ്റെ ആവശ്യമൊന്നുമില്ല. എന്താ bottle ആർട്ടിനെ കുറിച്ച് ഒന്നും അറിയാത്തവർക്ക് പോലും പോലും ഇത് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ തന്നെ ഇത് ഫസ്റ്റ് ആയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് ആദ്യം വേണ്ടത് നല്ലൊരു കാണാൻ കുറച്ച് ഭംഗിയുള്ളൊരു bottle എടുക്കുക. അപ്പം ഇത് ചെയ്യുന്ന ചെയ്യുമ്പോൾ റിസൾട്ട് വരുമ്പോഴും അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ടാവും. എന്നിട്ട് അതിൽ അതിൽ ഞാനിപ്പോൾ ഉപയോഗിച്ച ഫെവിക്കോളാണ്. ഗ്ലൂ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ തേക്കണം. ഞാൻ ആദ്യം ഗ്ലൂ ഉപയോഗിച്ച് കുറച്ച് കുറഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ ഇടയിലിങ്ങനെ പിന്നെ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു റിസ്ക് റിസ്ക് അല്ല, എന്നാലും പിന്നെ ഇടയിലൊരു ഗ്ലൂ ഇങ്ങനെ ആഡ് ചെയ്യേണ്ട ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ നന്നായിട്ട് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കുക. ശേഷം അതിൻ്റെ മുകളിൽ കഞ്ഞിൻ്റെ അരിയില്ലേ, ചെറിയ അരി കഞ്ഞിൻ്റെ അരി ഒന്നിട്ട് കൊടുക്കുക. അത് അതന്നെ ആവണമെന്നില്ല, കഞ്ഞി സാധാ കഞ്ഞിൻ്റെ അരി കൊണ്ടും പിന്നെ സൂചി ഗോതമ്പ് അങ്ങനെ എല്ലാം കൊണ്ടും ചെയ്തെടുക്കലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിച്ചത് ചെറിയ അരി കഞ്ഞിൻ്റെ അരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കുക. അതൊന്ന് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ ആവശ്യമാണെങ്കിൽ അരി നന്നായിട്ട് അവിടെ അവിടെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഗമ്മ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി അരി വീണ്ടും ഒന്ന് ഇട്ടിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഉണക്കാൻ വെക്കണം. അത് ഉണക്കാൻ വെയിലത്തൊന്നും വെക്കണ്ട, ഒരു തണലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുക. അപ്പം നന്നായിട്ട് ഡ്രൈ ആയി ഉണങ്ങി വന്നതിന് ശേഷം നമുക്ക് spray പെയിൻ്റ് അടിച്ചു കൊടുക്കുക. spray പെയിൻ്റാണ് കുറച്ചും കൂടി ഒരു ബെറ്ററായിട്ട് വരിക. spray പെയിൻറ്റ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ഈസിയാണ് ചെയ്തെടുക്കാൻ. പിന്നെ നല്ല ഫിനിഷിങ് കിട്ടും ചെയ്ത് വരുമ്പോൾ. ഇത് spray ഒന്ന് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, കാണാൻ നല്ല ഭംഗിയുണ്ട്. spray ഇങ്ങനെ അടിച്ച് വരുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ഈസിയാണ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റും, ചെറിയ മക്കൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒന്നിൻ്റെ ഒരു ആവശ്യവുമില്ല. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.